സമൂഹത്തിൽ വെറുപ്പുൽപാദകരായ, വെറുപ്പുകൊണ്ട് ലാഭം കൊയ്യുന്ന, രാഷ്ട്രീയപരമായും അധികാരപരമായും പലതരം നേട്ടം കൊയ്യുന്ന ആളുകളെക്കുറിച്ചും അവരെന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ഇത്രയും സമയം ചർച്ച ചെയ്തത്. ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നാം മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു വിഷയമാണ് ഈ വെറുപ്പുൽപാദനവും അതുപോലെ തന്നെ ഇത്തരം വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും ഇന്ധനം പകരുന്ന രൂപത്തിൽ നമ്മുടെ പൊതുസമൂഹം കൂടി അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നാം നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അതിനെക്കുറിച്ച് പരിശോധിച്ചു നോക്കുമ്പോൾ നമ്മുടെ മതേതര സമൂഹം, പൊതുസമൂഹം എന്ന് പറയുന്ന സമൂഹം പലപ്പോഴും ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ് വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് പരിശോധിക്കുവാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ മതേതര സമൂഹം എന്ന് പറയുമ്പോൾ തന്നെ ആ മതേതര സമൂഹം എന്താണ്, മതേതരം എന്താണ് എന്ന ചോദ്യം വെച്ച് തന്നെ നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. നമുക്കറിയാം, രണ്ട് തരത്തിലുള്ള സെക്യുലറിസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്ന് പാശ്ചാത്യൻ വെസ്റ്റേൺ സെക്യുലറിസമാണ്, രണ്ട് ഇന്ത്യൻ സെക്യുലറിസമാണ്. പാശ്ചാത്യൻ സെക്യുലറിസം പറയുന്നത് മതത്തെ പരിപൂർണമായും ഒഴിവാക്കിക്കൊണ്ട് മതമില്ലാത്ത ഒരു അവസ്ഥ എന്നുള്ള രൂപത്തിലാണ് അതിനെ മതേതരം എന്ന രൂപത്തിലാണ് അതിനെ വിവക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സെക്യുലറിസം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുകയും എല്ലാറ്റിനെയും തുല്യ പ്രാധാന്യത്തോടുകൂടി കാണുകയും ചെയ്യുന്ന ഒരു അവസ്ഥക്കാണ് ഇന്ത്യയിലെ മതേതരം അല്ലെങ്കിൽ മതനിരപേക്ഷം എന്ന് നമ്മൾ പ്രയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ പൊതുവെ പറയുന്ന വളരെ വെറുപ്പ് കൊണ്ട് ലാഭം കൊയ്യുന്നവരല്ലാത്ത പൊതുസമൂഹം പലപ്പോഴും എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്? മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ചും വിഷയങ്ങൾ വരുമ്പോൾ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ തൊട്ടു മുമ്പുള്ള സംസാരം നിങ്ങൾ കേട്ടു, എങ്ങനെയാണ് ഒരു പൊതുബോധം രൂപപ്പെടുന്നത് എന്നുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു വരുമ്പോൾ കേരളത്തിന്റെ പൊതുബോധം രൂപപ്പെടുന്നത് പ്രധാനമായും രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ഒരു ഭാഗത്ത് വെസ്റ്റേൺ ഐഡിയാസ്, വെസ്റ്റേൺ ലോകത്ത് നിന്നുള്ള ലിബറൽ ഐഡിയോളജികൾ നമ്മുടെ പൊതുബോധത്തിന്റെ ഭാഗമായി കടന്നു വരികയാണ്. ലിബറൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ നോൺ വെസ്റ്റേൺ ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് അത്തരം ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥ ഒരു ഭാഗത്തുണ്ട്. അത്തരം ആശയങ്ങൾ നമ്മുടെ പൊതുബോധത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ മറുഭാഗത്ത് നമ്മുടെ കേരളീയ സമൂഹത്തിലടക്കം ഡോമിനന്റായ റിലീജിയൻ, അവരുടെ ഐഡിയോളജികൾ നോൺ ഡോമിനന്റ് ആയിട്ടുള്ള പ്രബല മതത്തിന്റെ ഐഡിയോളജികൾ പ്രബലമല്ലാത്ത മതങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥയും നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനിങ്ങനെ പറയുന്നതിനപ്പുറത്ത് ഉദാഹരണങ്ങൾ വെച്ച് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായും വെസ്റ്റേൺ ഐഡിയാസ് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, LGBTQIA+ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രൂപത്തിലുള്ള ഐഡിയോളജികൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള വെസ്റ്റേൺ ഐഡിയോളജികൾ വെസ്റ്റേൺ ലോകത്തിൽ പെടാത്ത ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൽ ഈ ഐഡിയാസ് പൊതുബോധത്തിന്റെ ഭാഗമാവുകയാണ്. അവിടെ ഈ ഒരു പൊതുസമൂഹത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു LGBTക്കെതിരായി അല്ലെങ്കിൽ സ്വവർഗരതിക്കെതിരായി സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ പറയുന്നതല്ലാത്ത ഒരു വാദം നമ്മൾ പറഞ്ഞാൽ അത് പൊതുബോധത്തിനെതിരായി, അത് സെക്കുലർ സമൂഹത്തിന് ദഹിക്കാത്തതായി മാറുന്നു. അതുപോലെ തന്നെ ജെൻഡർ ഇക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് വെസ്റ്റേൺ ഐഡിയാസ്, ലിബറലിസവും ഫെമിനിസവും എല്ലാം മുന്നോട്ട് വെക്കുന്ന പലതരത്തിലുള്ള ജെൻഡർ ഐഡിയാസ് അത് എന്ത് ചെയ്യാണ്, നമ്മുടെ നോൺ വെസ്റ്റേൺ ആയിട്ടുള്ള ഇന്ത്യ പോലെയുള്ള കേരളം പോലെയുള്ള സമൂഹത്തിലേക്ക് അവർ അടിച്ചേൽപ്പിക്കുകയും അത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഭാഗമാവുകയും ചെയ്യുകയാണ്. ഇതൊരു ഭാഗത്ത്. മറുഭാഗത്താകട്ടെ ഡോമിനന്റ് റിലീജിയൻ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രബല മതത്തിന്റെ വിശ്വാസങ്ങളും അവരുടെ ഐഡിയകളും നമ്മുടെ പൊതുബോധത്തിന്റെ ഭാഗമാവുകയാണ്. ഇങ്ങനെ രണ്ട് തരത്തിലാണ് പൊതുബോധം രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇത്തരം പുരോഗമന ആശയങ്ങൾ, അതിനെതിരായി സംസാരിക്കാൻ പറ്റൂല. മറുഭാഗത്ത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിലവിളക്ക് എന്നുള്ളതിന് കൃത്യമായ ഒരു മത പശ്ചാത്തലമുണ്ട് എന്നുള്ളതും അതിന് പിന്നിലൊരു വിശ്വാസമുണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് പൊതുവായി മാറുകയാണ്, പൊതു സമൂഹത്തിന്റെ ചിഹ്നമായി അത് മാറുകയാണ്. അതേപോലെ തന്നെ വിഷു പോലെയുള്ള ഓണം പോലെയുള്ള ആഘോഷങ്ങൾ, അതിന് കൃത്യമായ മതത്തിന്റെ പശ്ചാത്തലമുണ്ട്, വിശ്വാസത്തിന്റെ പശ്ചാത്തലമുണ്ട് എന്ന് മനസ്സിലായാലും അത് പൊതുവായി രേഖപ്പെടുത്തപ്പെടുകയാണ്. അപ്പോൾ അത് സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, അപ്പോൾ ഈ രണ്ട് രൂപത്തിൽ വെസ്റ്റേൺ ഐഡിയോളജികളും അതുപോലെ തന്നെ പ്രബല മതങ്ങളുടെ ഐഡിയോളജികളും ഇത് രണ്ടും ഇഴുകിച്ചേർന്ന ഒരു പൊതുബോധം രൂപപ്പെടുകയും അതിന് വിരുദ്ധമായി ആരെങ്കിലും സംസാരിച്ചാൽ, അതിന് വിരുദ്ധമായി ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് വലിയ രൂപത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ടാണ് ആരെങ്കിലും ഒരാൾ എന്തേ നീ ഓണം ആഘോഷിക്കാത്തത്, അല്ലെങ്കിൽ എന്തേ നീ ഓണം ആഘോഷിച്ചുകൊണ്ടൊരു സ്റ്റാറ്റസ് ഇടാത്തത്, വലിയ ഒരു ഞെട്ടലുള്ളൊരു കാര്യമാണ്. അത് ഇങ്ങോട്ട് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ്, അതൊരു പ്രഷറായി മാറുകയാണ്. ഈ പ്രഷറിനുള്ളിലൂടെ ഒരു മുസ്ലിമിന് ജീവിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഈ സോക്കോൾഡ് പൊതു എന്ന് പറയുന്ന സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതെങ്ങനെയാണ് ഇതിങ്ങനെ പൊതു സമൂഹത്തിന്റെ ഭാഗമായി മാറുന്നത്? എങ്ങനെയാണ്? ഇപ്പോൾ കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളൊരു വാർത്തയാണ് നമ്മുടെ ചീഫ് മിനിസ്റ്റർ അദ്ദേഹം എഴുത്തിനിരുത്തുകയാണ്. എഴുത്തിനിരുത്തുന്നത് അത് കേരളീയ സമൂഹത്തിന്റെ ഒരു പൊതുവായ ഒരു രൂപമായി അത് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പം ഇതിങ്ങനെ തുടർന്ന് പോയി എഴുത്തിന് ഇരുത്തുക എന്ന് പറയുന്നത് ഒരു പൊതുവായ ഒരു കാര്യമായി മാറുന്നു. പിന്നെ അങ്ങോട്ട് എഴുത്തിനിരിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്തോ വിശദീകരിക്കേണ്ട, ഞാൻ എന്തുകൊണ്ട് എഴുത്തിനിരുത്തുന്നില്ല, എന്തുകൊണ്ട് പൊതുസമൂഹത്തിന്റെ ഭാഗമായ ആ എഴുത്തിനിരുത്ത് എന്ന് പറയുന്ന സംഭവം ഞാൻ ചെയ്യുന്നില്ല എന്ന് വിശദീകരിക്കേണ്ടുന്ന ഒരു അവസ്ഥ. ഇപ്പോ ആരെങ്കിലും ഓണം ആഘോഷിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം വിശദീകരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ആരെങ്കിലും വിഷു ആഘോഷിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം വിശദീകരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആരെങ്കിലും സ്വവർഗരതിയെ അനുകൂലിക്കാതിരിക്കുന്നെങ്കിൽ അത് പ്രത്യേകം വിശദീകരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരു വിശദീകരിക്കേണ്ടുന്ന ഒരു അവസ്ഥ പതിയെ പതിയെ ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലുള്ള സെലക്റ്റീവായ ഞെട്ടൽ മാത്രമാണ് ഇതിലുള്ളത്. എന്നാൽ പൊതുസമൂഹത്തിന് വിരുദ്ധമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇതുണ്ടോ? പലപ്പോഴുമില്ല. നമുക്കറിയാം, കേരളീയ പൊതുസമൂഹത്തെടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഫുഡ് കൾച്ചർ എന്ന് പറയുന്നത് പൊതുവെ ചിക്കനും മട്ടണും ബീഫും എല്ലാം കഴിച്ച് ആ രൂപത്തിലുള്ള ഒരു ഫുഡ് കൾച്ചറാണ് നമുക്കുള്ളത്. നോൺ വെജിറ്റേറിയൻസ് ആണ് കൂടുതലായും കേരളീയ പൊതുസമൂഹം എന്ന് പറയുന്നത്. അവിടെ പലപ്പോഴും നമ്മുടെ മന്ത്രിമാർ പോലും വളരെ അഭിമാനത്തോടു കൂടി പറയാൻ, ഞാനൊരു വെജിറ്റേറിയനാണ്, ഞാൻ നോൺ വെജ് കഴിക്കുന്നവനല്ല. അപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടുന്ന ആവശ്യകതയോ എന്തുകൊണ്ട് ഞാൻ പൊതുസമൂഹത്തിന്റെ ഭാഗമല്ല എന്ന് വിശദീകരിച്ച് കുഴങ്ങേണ്ട ഒരു അവസ്ഥയോ ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവിടെ യഥാർത്ഥത്തിൽ ഇവിടെ പൊതുസമൂഹത്തിൽ സംഭവിക്കുന്നത് ആഗോളതലത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ള ഗുഡ് മുസ്ലിം, ബാഡ് മുസ്ലിം, നല്ല മുസ്ലിം, ചീത്ത മുസ്ലിം എന്ന് പറയുന്ന ഒരു ബൈനറി ഉണ്ടാക്കുകയും അതിലേക്ക് മുസ്ലിം സമൂഹത്തെ പ്രഷറൈസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ഗുഡ് മുസ്ലിം ആകണം, നിങ്ങളൊരു നല്ല മുസ്ലിം ആകണം, നിങ്ങൾ എല്ലാവരെയും പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള എക്സ്ട്രീമിസം ഉള്ള ആളുകളായി മാറരുത് എന്ന് പറയുന്ന ഒരു ബൈനറി ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ബൈനറി ക്രിയേറ്റ് ചെയ്യാന്ന് മാത്രമല്ല, ആരാണ് ഈ ബാഡ് മുസ്ലിം, ആരാണ് ഈ ചീത്ത മുസ്ലിം? ചീത്ത മുസ്ലിം എന്ന് പറയുന്നത് പലപ്പോഴും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവർ എന്ന രൂപത്തിലേക്ക് മാറുകയാണ്. നമുക്കറിയാം, ഈ നിലവിളക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള അബ്ദുറബ്ബ്, അദ്ദേഹം എൻ്റെ വിശ്വാസത്തിന് വിരുദ്ധമാണ് എന്നതിൻ്റെ പേരിൽ ഞാൻ നിലവിളക്ക് കൊളുത്തില്ല എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം ആ മതത്തിന്റെ ആ ഒരു കൽപ്പന അനുസരിക്കുന്നു എന്നതിന്റെ പേരിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്, പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയാണ്, അല്ലെങ്കിൽ പൊതുവായ ആ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗത്തിൽ നിന്നും മാറി നിൽക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ്. എന്നാൽ അതേ സമയത്ത് ഒരു മുസ്ലിം, എനിക്ക് ഈ വിശ്വാസമൊന്നും വലിയ കുഴപ്പമില്ല, ഞാനത് കൊളുത്തിക്കോളാം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പൊതു മുസ്ലിമായി മാറുകയും ചെയ്യുന്ന ആ രൂപത്തിൽ ഗുഡ് മുസ്ലിമും ബാഡ് മുസ്ലിമും ഉണ്ടാവുക എന്ന് വെച്ചാൽ ഒരാൾ അവൻ്റെ മതം അനുസരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ എക്സ്ട്രീമാണ് എന്ന് വെച്ചാൽ ഒരാൾ കൃത്യമായി താടി വളർത്തുന്നുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി ഹിജാബ് ധരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 5 നേരം നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ അവനിൽ റിലീജിയോസിറ്റി ഉണ്ട്, അഥവാ അവൻ ബാഡ് മുസ്ലിം ആകാനുള്ള സാധ്യതയുണ്ട്. അവനൊരു പക്ഷേ ഉസാമ ബിൻ ലാദനെ പോലെയോ അല്ലെങ്കിൽ ഐമൻ ദവാഹിരിയെ പോലെയൊക്കെയുള്ള ഒരു പൊട്ടിത്തെറിക്കാൻ കാത്തു നിൽക്കുന്നവനാകാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലേക്ക് ഈ ഒരു ബൈനറി ക്രിയേറ്റ് ചെയ്ത് വരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ആ രൂപത്തിൽ മതം ജീവിതത്തിന്റെ ഭാഗമായി വല്ലാതെ കൊണ്ട് നടക്കാത്ത ആളുകൾക്ക് ഇടക്കിടക്ക് സർട്ടിഫിക്കറ്റുകൾ കൊടുക്കും. അവർ മതേതരാണ്, അല്ലെ? വേറെ ഏതെങ്കിലും സമൂഹത്തിൽ അല്ല ഏതെങ്കിലും സമുദായത്തിലുള്ള ആളുകൾ മരണപ്പെടുമ്പോൾ അവരെല്ലാവരും മതേതരവാദിയാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ കാണുന്നില്ല. പക്ഷേ മുസ്ലിം നാമധാരികളായ ആളുകൾ മരണപ്പെടുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു മതേതര സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണാൻ. എന്തേ ഒരു ഇപ്പം ഈയിടെ മരണപ്പെട്ടു പോയിട്ടുള്ളൊരു നടൻ, അദ്ദേഹത്തിൻ്റെ ആ കഴിവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അദ്ദേഹം പ്രാദേശിക ഭാഷയിൽ സംസാരിക്കുന്ന ആ കഴിവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് മുസ്ലിം പേരായതുകൊണ്ട് അവിടെ മതേതരവാദിയാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന അവസ്ഥ. അതേപോലെ അതിന് തൊട്ടു മുമ്പ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ഇതേപോലെ വളരെ പ്രശസ്തനായിട്ടുള്ള മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു നടൻ മരിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ കഴിവുകളെ കുറിച്ചാണ് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ മതേതരവാദത്തെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. കാരണം എന്താ? അവർ മതേതരവാദികളല്ലാത്തതുകൊണ്ടാണോ? അല്ല. പൊതു മുസ്ലിം എന്ന് പറയുന്ന അല്ലെങ്കിൽ മതം അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിം എന്ന് പറയുന്നത് സ്വാഭാവികമായും ബാഡ് മുസ്ലിമും അതല്ലാത്തവർ ഗുഡ് മുസ്ലിമുമാകുന്ന ഒരു അവസ്ഥ ഈ രൂപത്തിൽ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ രൂപത്തിൽ വെസ്റ്റേൺ ഐഡിയോളജിയും അതുപോലെ തന്നെ പ്രബല മതങ്ങളുടെ ഐഡിയോളജികളും കൂടിച്ചേർന്നിട്ടുള്ള പൊതുബോധം സൃഷ്ടിക്കപ്പെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്, ഈ ലിബറൽ ഐഡിയോളജികൾ അവർ പ്രധാനമായി മുന്നോട്ട് വെക്കുന്നത് ഇൻഡിവിജ്വൽ ഓട്ടോണമിയാണ്. ഓരോരുത്തർക്കും അവരുടെ പരമാവധി സ്വാതന്ത്ര്യം, അവരുടെ ഓട്ടോണമി എന്നുള്ളതാണ് ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മുടെ പൊതുബോധം ഈ ഇൻഡിവിജ്വൽ ഓട്ടോണമിയിൽ അധിഷ്ഠിതമാകുകയും അതേ സമയത്ത് ട്രഡീഷണൽ വാല്യൂസ് ഒരു വ്യക്തി അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി സ്വീകരിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും കൂടി നമ്മൾ കാണുകയാണ്. അഥവാ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമാണെല്ലാം എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു വ്യക്തി, ഒരു സ്ത്രീ അവളുടെ ഇഷ്ടപ്രകാരം അവളുടെ സ്വാതന്ത്ര്യപ്രകാരം ഹിജാബ് ധരിച്ചാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ട്രഡീഷണൽ വാല്യൂസ് ഒരാളുടെ ഇൻഡിവിജ്വലിന്റെ ഓട്ടോണമിയുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ പറ്റില്ല. അപ്പോൾ ഹിജാബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമ്പോൾ ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന അവർ തന്നെ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനങ്ങളെ അവർ തന്നെ മറന്നുപോകുന്ന അവസ്ഥകൾ നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് ട്രഡീഷണൽ വാല്യൂസ് എന്ന പേരിൽ ഇത്തരത്തിലുള്ള എക്സോട്ടിക് മ്യൂസിക്കുകളോ അല്ലെങ്കിൽ ഡാൻസുകളോ അത്തരത്തിലുള്ള ആചാരങ്ങൾ അതിനെ പുൽകുവാൻ പൊതുസമൂഹത്തിന് മടിയുമില്ല. റിഗ്രസീവ് എന്ന് അവർ പറയുന്ന കാര്യങ്ങളെപ്പോലും ആ രൂപത്തിൽ പുൽകുവാൻ യാതൊരു മടിയുമില്ലാത്ത ഒരവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കണം. അതേപോലെ തന്നെ പൊതുബോധത്തിന്റെ മറ്റൊരു സെലക്റ്റീവ് ഞെട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു കാര്യമാണ് മതചിഹ്നങ്ങൾ പൊതുസമൂഹത്തിൽ മതചിഹ്നങ്ങളോ എന്നുള്ളത്. ഒരു മതേതര സമൂഹത്തിൽ മതചിഹ്നങ്ങൾ പൊതുസമൂഹത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വളർത്തുന്ന താടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അതൊക്കെ പൊതുസമൂഹത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ആളുകൾക്ക് തന്നെ പൊട്ടുതൊടുന്നതോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടക്കമുള്ള കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുവാനോ അത് പാർട്ട് ഓഫ് കൾച്ചർ, നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ് എന്ന രൂപത്തിൽ അക്സെപ്റ്റ് ചെയ്യുവാനോ യാതൊരു പ്രയാസവും ഇല്ല. ഈ രൂപത്തിലുള്ള ഇരട്ടത്താപ്പുകൾ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇതിലുള്ള മറ്റൊരു കോൺഫ്ലിക്റ്റാണ് ഒരു ഭാഗത്ത് ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം, എന്തും ആവിഷ്കരിക്കുവാനും എന്തും പറയുവാനുള്ള സ്വാതന്ത്ര്യം വേണം എന്ന കാര്യം ഒരു ഭാഗത്തും, മറുഭാഗത്ത് നമ്മുടെ സൊസൈറ്റിയുടെ സ്റ്റെബിലിറ്റി, നമ്മുടെ സാമൂഹികമായ സന്തുലിതത്വം അത് മറുഭാഗത്തും കിടക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ പൊതു സമൂഹത്തിന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരള സ്റ്റോറി മുന്നോട്ട് വരുമ്പോൾ. കേരള സ്റ്റോറി അത് ഏറ്റവും വലിയ രൂപത്തിൽ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് കടന്നു വരുമ്പോൾ പോലും അതിനെ എതിർക്കുന്ന രാഷ്ട്രീയക്കാർക്ക് പോലും ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ലിബറലിസം മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനപരമായ സിദ്ധാന്തം ഉള്ളതുകൊണ്ട് കേരള സ്റ്റോറി പറയുന്ന കാര്യങ്ങളൊക്കെ കളവാണെങ്കിലും അത് പ്രദർശിപ്പിക്കാതിരിക്കൊന്നും വേണ്ട, അതിനെ ബാൻ ചെയ്യൊന്നും വേണ്ട എന്ന് പറയുന്ന രൂപത്തിലേക്ക് അത്തരം ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടി വരുന്നത് പലപ്പോഴും ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പച്ചയായ വർഗീയത 24 മണിക്കൂറും എല്ലാ ദിവസവും മാസത്തിൽ 30 ദിവസവും വർഗീയത മാത്രം ഈ ഒരു സമൂഹത്തെ ഡിവൈഡ് ചെയ്യുക എന്ന അജണ്ടയോടുകൂടി മാത്രം പ്രവർത്തിക്കുന്ന അത്തരത്തിലുള്ള ഓൺലൈൻ മീഡിയകൾ അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളോ മറ്റോ വരുമ്പോഴേക്ക് ഇതാ അവരെ ശ്വാസം മുട്ടിക്കുകയാണ്, അവർക്കെതിരായി നീങ്ങുകയാണ്, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരായി പ്രവർത്തിക്കുകയാണ് എന്ന് പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് പൊതുസമൂഹത്തിലുള്ള മുഖ്യധാരയിലുള്ള ആളുകൾക്ക് വരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ പറഞ്ഞ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മൾ പറയുന്ന മതേതരം എന്ന് പറയുന്ന പൊതു എന്ന് പറയുന്ന സമൂഹത്തിന് പലപ്പോഴും ഇത്തരം കോൺഫ്ലിക്റ്റുകൾ കാരണം ആ ഒരു പൊതുസമൂഹം രൂപപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ പൊതുബോധം രൂപപ്പെട്ടിട്ടുള്ളത് ഈ രൂപത്തിലുള്ള ഒന്ന് വെസ്റ്റിൽ നിന്നും കടമെടുത്തിട്ടുള്ള ലിബറൽ ഐഡിയോളജികളും മറുഭാഗത്ത് ഡോമിനന്റ് റിലീജിയന്റെ പൊതുവായ ഐഡിയോളജികളും കൾച്ചറുമാണ്. ഇത് രണ്ടും കൂട്ടിക്കുഴച്ചുകൊണ്ട് അതിലൂടെ മാത്രം മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളുടെ ആചാരങ്ങളെയും അവരുടെ പ്രവർത്തനങ്ങളെയും അവരുടെ സംസാരങ്ങളെയും വിലയിരുത്തിക്കൊണ്ട് ഇടയ്ക്കിടെ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുബോധത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെയാണ് കൃത്യമായി എങ്ങനെയാണ് ഈ പൊതുബോധം രൂപപ്പെടുന്നത് എന്നുള്ളതും എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളതും എങ്ങനെയാണ് ഈ വെസ്റ്റേൺ ഐഡിയോളജികൾ അത് എത്രത്തോളം ബാലിശമാണ്, അല്ലെങ്കിൽ ഒരു ഡോമിനന്റ് റിലീജിയന്റെ കൾച്ചർ അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എത്രത്തോളം ബാലിശമാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകൾക്ക് പ്രസക്തിയേറുന്നത്. അത് വഴിയെ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.